ഭൗതിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിനാണ് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകിയിരിക്കുന്നത്. ഹെഡ്ഗേവാറിന്റെ പേരിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് DYFI ആണ് പ്രതിഷേധം തുടങ്ങിയത്. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസും DYFIയും ഒരുമിച്ച് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഉറച്ച് പറയുകയാണ് നഗരസഭാ ചെയർപേഴ്സൺ. ഈ ഭിന്നശേഷി കേന്ദ്രത്തിന്റെ ആവശ്യകത ഇല്ലെങ്കിൽ അത് അവിടെ നടപ്പാക്കും, അത് ഹെഡ്ഗേവാറിന്റെ പേരിലൂടെ തന്നെ നടപ്പാക്കും എന്ന് നഗരസഭയും ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ, പാലക്കാട് ഇങ്ങനെ അങ്ങനെ ഒരു കേന്ദ്രം തുടങ്ങുക എന്നത് വലിയ കാര്യമാണ്. അതിനപ്പുറത്തേക്ക് അതിന് ആർ എസ് എസ് സ്ഥാപക നേതാവിന്റെ പേരിടൽ അത് എത്രത്തോളം പ്രതിഷേധാർഹമാണ്? എങ്ങനെ പ്രതി പ്രതിഷേധിക്കും കോൺഗ്രസ്?
പ്രതിഷേധത്തിനപ്പുറം അങ്ങനെ പേരിടുന്ന ഒരു സ്ഥാപനം പാലക്കാട് ഉണ്ടാകില്ല, അതിനകത്തൊരു തർക്കവുമില്ല. പാലക്കാട് പോലെ ഒരു മതേതര മണ്ണിൽ ഹെഡ്ഗേവാറിന്റെ പേര് നൽകാൻ ആരാണ് ഹെഡ്ഗേവാർ? അദ്ദേഹം ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിട്ടുണ്ടാകാം. ആ ആർ എസ് എസ് പിന്നീട് ഗാന്ധിയെ കൊന്നിട്ടുണ്ട്. ആ ആർ എസ് എസ് പിന്നീട് ഈ രാജ്യത്ത് ഒരുപാട് കലാപങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനകത്തൊന്നും തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ് ഈ രാജ്യത്ത്. പക്ഷേ ഈ രാ ഈ നാട്ടിലെ ഒരു പൊതുവായ ഇടത്തിന് നഗരസഭ പേര് നൽകുമ്പോൾ ഏതർത്ഥത്തിലാണ് ഒരു ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകുന്നത്? ഇപ്പോ ആർ എസ് എസിന്റെ ഓഫീസിനോ ബി ജെ പിയുടെ ഓഫീസിനോ അങ്ങനെ എന്തെങ്കിലും അവരുടെ പാർട്ടിയുടെ കാര്യാലയങ്ങൾക്ക് ആർ എസ് എസിന്റെ നേതാവിന്റെ പേരോ ആർ എസ് എസ് നേതാവിന്റെ വീട്ടിലെ ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുടെ പേരോ ഒക്കെ കൊടുക്കാം, അതിനകത്തൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ ഒരു പൊതുവായ ഇടത്തിൽ മുനിസിപ്പാലിറ്റി നടപ്പാക്കുന്ന ഒരു പദ്ധതിയിൽ ആ പദ്ധതിക്കകത്ത് ഒരു ആർ എസ് എസ് നേതാവിന്റെ മാത്രമല്ല, ഇവരുടെയൊക്കെ പ്രത്യേകത എന്താണ്? ഈ രാജ്യത്തെ വിഭജനത്തിന്റെ രാഷ്ട്രീയം മാത്രം പറഞ്ഞ ഈ രാ ഈ രാജ്യത്ത് അവർക്ക് താല്പര്യമില്ലാത്ത മതസ്ഥരുടെ, ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളുടെ വംശീയമായ ഉന്മൂലനം ആഗ്രഹിച്ച ആളുകളുടെ പേര് കൊടുക്കുക എന്ന് പറയുന്നത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിന്റെ ഒരു പൈതൃകമുണ്ട്, ഒരു മതേതര പാരമ്പര്യമുണ്ട്. ആ മതേതര പാരമ്പര്യത്തെയും പൈതൃകത്തെയും വെല്ലുവിളിക്കുന്ന സമീപനമാണ്. അതിനെ എന്ത് വില കൊടുത്തും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. ചെറുക്കുമെന്നല്ല, ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും.
ശരി ശരി നന്ദി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. DYFI നേതാവ് റിയാസുദ്ദീൻ കൂടി ചേരുന്നു. ശ്രീ റിയാസ്, ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ നമ്മൾ ഈ പേര് ഇടലും പേര് മാറ്റവും ആർ എസ് എസ് നേതാക്കളുടെയും ഒക്കെ പേര് പുതുതായി കൊണ്ടുവരുന്നതും ഒക്കെ കണ്ടതാണ്. കേരളത്തിലായിരുന്നു അങ്ങനെ ഒരു കാഴ്ചയില്ലാത്തത്. പക്ഷെ അത് ഇവിടേക്കും കൊണ്ടുവരാനുള്ള ശ്രമമാണ്. എങ്ങനെ തടയും നിയമസഭ നഗരസഭ അതിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ? റിയാസുദ്ദീൻ കേൾക്കാമോ? യെസ്, കോളിലേക്ക് തിരിച്ചു വരാം. ഭിന്നശേഷി കേന്ദ്രത്തിനാണ് ആർ എസ് എസ് നേതാവിന്റെ പേരിടാനുള്ള ശ്രമം. യൂത്ത് കോൺഗ്രസും DYFIയും പ്രതിഷേധിക്കുകയാണ്. നഗരസഭ പറയുന്നത് ആ സ്ഥാപനം ആ പേരിൽ തന്നെ അവിടെ സ്ഥാപിക്കും എന്ന് പറയുന്നു. നേരത്തെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് അത് പ്രതിഷേധിച്ച് തോൽപ്പിക്കും ആ ശ്രമത്തെ എന്നുള്ളതാണ്. ആർ എസ് എസ് നേതാവിന്റെ പേര് അങ്ങനെ ഒരു ഭിന്നശേഷി കേന്ദ്രത്തിലിടാൻ പാടില്ല എന്നാണ് നേരത്തെ അവിടെ നിന്ന് വന്ന പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ഭൗതിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിനാണ് ആർ എസ് എസ് സ്ഥാപകന്റെ പേരിട്ടിരിക്കുന്നത്. അതിന്റെ തറക്കല്ലിടൽ ചടങ്ങായിരുന്നു നടന്നത്. അത് അനുവദിക്കാതെ അവിടെ വാഴ വെച്ച് പ്രതിഷേധിക്കുകയാണ് DYFI യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിലാണ് പ്രതിഷേധം. DYFI നേതാവ് റിയാസുദ്ദീൻ ചേരുന്നുണ്ട്. ശ്രീ റിയാസുദ്ദീൻ, അതായത് വിവിധ സ്ഥലങ്ങളിൽ വിവിധ സ്ട്രീറ്റുകൾക്ക്, വിവിധ സ്റ്റേഡിയങ്ങൾക്ക് അങ്ങനെ പലതരത്തിൽ പേരുമാറ്റൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അത് കേരളത്തിലേക്കും കൊണ്ടുവരുന്നു എന്നതിന്റെ തുടക്കമായിരുന്നു. അതെങ്ങനെ തടയാനാണ് ഉദ്ദേശിക്കുന്നത്? നഗരസഭ അതിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ.
അല്ല, ആർ എസ് എസ് നഗരങ്ങൾക്കും വീതികൾക്കും സ്മാരകങ്ങൾക്കും മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ പാലക്കാട് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ഇവിടെ അംഗപരിമിതർക്ക് വേണ്ടി നൈപുണിക വികസന കേന്ദ്രം ആരംഭിക്കുന്നതിൽ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ആർ എസ് എസ് സ്ഥാപകന്റെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളുടെയല്ല, ഈ രാജ്യത്തിന്റെ ചരിത്രവുമായി ഈ രാജ്യത്തിന്റെ നവോത്ഥാന സമരങ്ങളുമായോ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളല്ല. ആർ എസ് എസ് എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടനയ്ക്ക്, ഫാസിസ്റ്റ് സംഘടനയ്ക്ക് ജന്മം നൽകിയ ഒരു വർഗീയവാദിയുടെ, ഒരു ഫാസിസ്റ്റിന്റെ പേര് പാലക്കാട് പോലെ ഒരു സ്ഥലത്ത് ആരംഭിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നാം ചർച്ച ചെയ്യേണ്ടത് കോൺഗ്രസ് ഈ വിഷയത്തിൽ തുടരുന്ന സമീപനമാണ്. യു ഡി എഫ് ഇന്ന് ഒരു ചെറിയ പത്രക്കുറിപ്പിൽ ഒരു പ്രസ്താവന ഒതുക്കിയതിനപ്പുറത്ത് ഈ വിഷയം നേരത്തെ തന്നെ അറിഞ്ഞു ഇതിനെതിരെ പ്രതികരിക്കാൻ നഗരസഭയിലെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസോ യു ഡി എഫോ തയ്യാറായിട്ടില്ല. നാം മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ വാർഡ് മുനിസിപ്പൽ വാർഡിനകത്താണ്, കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന മുനിസിപ്പൽ വാർഡിനകത്താണ് ഈ സ്ഥാപനത്തിന് ഇന്ന് തറക്കല്ലിട്ട്. അതിന് നോക്കൂ, മനസ്സിലാക്കേണ്ടത് ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നറിയില്ല, കോൺഗ്രസിന്റെ തന്നെ നേതാക്കന്മാരും ആർ എസ് എസിന്റെ വോട്ട് വാങ്ങി വിജയിച്ച, എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ഇവിടെ വന്ന് എന്ത് പ്രതികരിക്കുന്നു എന്നല്ല, സ്വന്തം വാർഡിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്ന വാർഡിൽ ആർ എസ് എസിന്റെ സ്ഥാപക നേതാവിന്റെ പേരിൽ ഉയരുന്ന സ്മാരക മന്ദിരം പാലക്കാട് ഡീലിന്റെ ഭാഗമായിട്ടാണോ എന്ന് പറയാൻ കൂടെ കോൺഗ്രസ് തയ്യാറാവണം. എന്ത് തന്നെയായാലും DYFI ഇതിനെതിരെ ഹെഡ്ഗേവാറിനെ പോലെ ആർ എസ് എസിന്റെ സ്ഥാപക നേതാവായ ഒരു വർഗീയവാദിയുടെ പേരിലെ ഒരു സ്മാരകത്തിന് ഈ പാലക്കാട് പോലെ ഒരു മണ്ണിൽ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. അതിനെതിരായി എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ വലിയ പോരാട്ടവുമായി സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്.
ശരി റിയാസുദ്ദീൻ, ഒന്ന് ഒന്ന് തുടരാമോ? യുവമോർച്ച നേതാവ് കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത് പ്രശാന്ത് ശിവനാണ് ചേരുന്നത്. ശ്രീ പ്രശാന്ത്, ഇവിടെ വലിയ പ്രതിഷേധം ഉയർത്തി ഇത് തടയും എന്നാണ് പറയുന്നത്. നഗരസഭ മുന്നോട്ട് പോകാൻ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ഈ പ്രതിഷേധത്തിന് മുന്നിൽ എങ്ങനെയായിരിക്കും ഇത് നടപ്പാക്കുക?
പാലക്കാട് നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനും വളരെ കൃത്യമായി തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി വികസനത്തെ അട്ടിമറിക്കാനാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രവർത്തകരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരസഭാ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരു പദ്ധതി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി തന്നെ അവർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതില് ഒരു പേരിന്റെ പേര് പറഞ്ഞുകൊണ്ട് വിവാദമുണ്ടാക്കി ഇതിനെ അട്ടിമറിക്കാനാണ് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെയും DYFIയുടെയും പ്രവർത്തകന്മാർ ശ്രമിച്ചത്. വളരെ ശക്തമായ രീതിയിൽ തന്നെ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനം.
എന്തുകൊണ്ടാണ് ഈ ആർ എസ് എസ് സ്ഥാപക നേതാവിന്റെ പേര് ഈ പദ്ധതിക്കിട്ടത്?
അല്ല, ബി ജെ പി ഭരിക്കുന്ന ഒരു നഗരസഭയിൽ ആർ എസ് എസിന്റെ സ്ഥാപക നേതാവിന്റെ പേര് കൊടുത്തതിൽ എന്താണ് തെറ്റുള്ളത്? ഇവിടെ ദേശവിരുദ്ധരോ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ആളുകളല്ല ആർ എസ് എസിന്റെ പ്രവർത്തകർ എന്ന് പറയുന്നത്. രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി തന്നെ ആർ എസ് എസ്കാരനാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലൊരു പേരില് യാതൊരു തരത്തിലുള്ള വിവാദം ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല.
ശരി, യുവമോർച്ച നേതാവ് പ്രശാന്ത് ശിവനാണ് പ്രതികരിച്ചത്. ഒരു തരത്തിലും പിന്നോട്ടില്ല, അതവിടെ സ്ഥാപിക്കുമെന്നാണ് നഗരസഭയും പറയുന്നത്. പക്ഷെ പ്രതിഷേധിച്ച് തോൽപ്പിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസും DYFIയും നമ്മളോട് പ്രതിഷേധിച്ചത്. ഭിന്നശേഷി കേന്ദ്രത്തിനാണ് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകുന്നത് പാലക്കാട് നഗരസഭയിൽ. മറ്റു വാർത്തകളിലേക്ക്. എറണാകുളം.